എന്തിനു വിതുമ്പലായി ചേരുന്നു നീ, പോകൂ വിഷാദരാവേ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ what I eat in a day ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കാലത്ത് തന്നെ കിളി പോയ അവസ്ഥയിൽ ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ നേരെ പോയി വന്ന് പല്ലൊക്കെ തേച്ച് വന്ന് അവിടെ ഇരുന്നപ്പോൾ തന്നെ അമ്മാമ്മ ദോശയും ഇതൊക്കെ കൊണ്ടുവന്നു. നമ്മുടെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ചൂട് ദോശയും അതിൻ്റെ ഒപ്പം സാമ്പാറും പിന്നെ ചമ്മന്തിയൊക്കെയാണ് കേട്ടോ. കാലത്ത് തന്നെ ആയതുകൊണ്ട് ഒരു മൂന്ന് ദോശയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇങ്ങനെ സാമ്പാറൊക്കെ ഇങ്ങനെ ഒഴിക്കണം കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ചമ്മന്തിയൊക്കെ ഇട്ടിട്ട് ദേ കഴിക്കണേ. ചമ്മന്തി എന്ന് വെച്ചാൽ മറ്റേ കുറച്ച് മധുരം ഏറ്റവുമുള്ള ടൈപ്പ് ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ എടുത്ത് സാമ്പാറിലും ചമ്മന്തിയിലൊക്കെ മുക്കിയിട്ട് ദേ ഇതേപോലെ കഴിച്ചു കാലത്ത് തന്നെ. അപ്പോൾ നല്ല അടിപൊളി ദോശയും നല്ല ചമ്മന്തിയും സാമ്പാറൊക്കെ കൂട്ടിയിട്ടാണ് കാലത്ത് കഴിച്ചത്. പിന്നെ അതിൻ്റെ ഒപ്പം നമ്മൾ എന്താണ് കഴിച്ചത്, നമ്മൾ ചായ കുടിച്ചു കേട്ടോ അതിൻ്റെ ഒപ്പം. അതിനുശേഷം ഞാൻ കുളിച്ച് റെഡി ചെയ്ത് ബസ് കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇരിങ്ങാലക്കുട പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഒന്ന് ഇരിങ്ങാലക്കുട ബാങ്കിലും കാര്യങ്ങളിലൊക്കെ പോകേണ്ട കാരണം നമ്മൾ ഇരിങ്ങാലക്കുടയ്ക്ക് ബസ് കയറി ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനലി ബാങ്കിലെത്തി. ബാങ്കിലെത്തി ഇറങ്ങിയതിന് ശേഷം ദേ നമ്മ ഇരിങ്ങാലക്കുട ഒരു സർബത്ത് കടയിൽ കയറിയിട്ട് സർബത്ത് കുടിച്ചു കേട്ടോ. അപ്പോൾ സാധാ സോഡ സർബത്തായിരുന്നു കേട്ടോ. അടിപൊളി സർബത്തായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ എപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലും വെള്ളം കുടിക്കാൻ ദാഹിക്കും, ഭയങ്കര ചൂടും കാര്യങ്ങളായതുകൊണ്ട്. ഫൈനലി അവിടെ നിന്ന് കടയിൽ നിന്ന് ഇറങ്ങി ദേ നടന്നു സ്റ്റാൻഡിക്ക്. നേരെ ബസ് വന്നപ്പോൾ തന്നെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. നേരെ ബസ്സിൽ കയറിയിരുന്നു. അങ്ങനെ ഫൈനലി വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തി ഉച്ച സമയമായപ്പോൾ നമ്മൾ അതേ ഇലയിലാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ഇതിൽ ഫുഡ് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലാട്ടോ. അപ്പോൾ നമുക്ക് അധികം കറികളില്ലെങ്കിൽ തന്നെ ചോറും സാധാ ഒരു കൂട്ടാൻ തന്നെയാണെങ്കിൽ ഇലയിൽ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. അപ്പം അപ്പോൾ എൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ കറി എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്കൊരു ബീഫ് കറിയും പിന്നെ ഒരു പയറുപ്പേരിയും പിന്നെ കുറച്ച് മോര്, പച്ചമോര് അങ്ങനത്തെ ഇതൊക്കെയായിരുന്നു. പക്ഷേ ഞാൻ സാമ്പാർ കഴിച്ചില്ല. ഞാനപ്പോൾ സാമ്പാറിന് പകരം നല്ല പച്ചമോര് ഒഴിച്ചിട്ട് ബീഫൊക്കെ കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ബീഫൊക്കെ കഴിക്കുമ്പോൾ സാമ്പാറിനൊരു വിലയില്ല ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സാമ്പാർ എടുത്തില്ല. നല്ല ബീഫ് കറിയും ചോറും മോര് പച്ചമോരൊക്കെ കൂട്ടിയാണ് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൽ പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. പപ്പടമൊക്കെ ഇങ്ങനെ കുഴച്ച് കൂട്ടി കഴിക്കാൻ തന്നെ ഒരു ഫീലാണ് ഉച്ച സമയത്ത് നമുക്കിങ്ങനെ കഴിച്ച് നല്ലൊരു ഇതല്ലേ. അങ്ങനെ അപ്പോൾ നമ്മൾ അത് കഴിച്ച് തീർക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചത്തെ ഫുഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വൈകുന്നേരം ഇപ്പോൾ നമ്മുടെ ഫുഡ് എന്ന് വെച്ചാൽ ചോറും പിന്നെ ഉച്ചത്തെ പയറ് കറിയും പിന്നെ നമ്മൾ ഫിലോപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു, ഫിലോപ്പി കറിയും പിന്നെ ആ ഫിലോപ്പി വറുത്തതായിരുന്നു കേട്ടോ. അതായിരുന്നു നമ്മുടെ വൈകുന്നേരത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ചോറിലേക്ക് ഇങ്ങനെ ഫിലോപ്പി വറുത്തത് വെച്ച് അതിലേക്ക് നമ്മുടെ ഫിലോപ്പിയുടെ ചാറൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി മീനല്ലേ. എനിക്ക് കുറച്ചും കൂടി മീനുകളിൽ ഇഷ്ടമുള്ളൊരു മീനാണ് കേട്ടോ ഫിലോപ്പിയ. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ അതായിരുന്നു. അപ്പോൾ ഫിലോപ്പിയും മീൻ വറുത്തതും ഇതൊക്കെയായിരുന്നു നമ്മുടെ വൈകുന്നേരത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ വൈകാതെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ thanks for watching.